K K Shailaja ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം നടത്തിയ മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തു. ന്യൂമാഹി പഞ്ചായത്തിലെ ഭാരവാഹി അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് വ്യാജ പ്രചരണം നടത്തിയത്. കണ്ണൂരിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അമൽ, എന്തൊക്കെയാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ തനിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപം നടന്നു എന്ന രീതിയിലുള്ള പരാതിയാണ് കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ പോലീസിന് നൽകിയിരിക്കുന്നത്. പോലീസിന് പുറമെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ നടപടി ഉണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കെ കെ ശൈലജയുടെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം നടത്തുകയും ഇതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. യു ഡി എഫിന്റെ ഗ്രൂപ്പുകളിലാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രചരണം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. താൻ പറയാത്ത കാര്യങ്ങൾ പറയുകയും തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത രീതിയിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. ലീഗ് പ്രവർത്തകനായ അസ്ലം, ഇദ്ദേഹം ന്യൂമാഹി ലീഗ് ഭാരവാഹി കൂടിയാണ്. ഇദ്ദേഹം മങ്ങാട് സ്നേഹതീരം എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയത് എന്നാണ് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. കെ കെ ശൈലജ പറയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ഒപ്പം തന്നെ കെ കെ ശൈലജയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത രീതിയിൽ പ്രചരിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കലാപാഹ്വാനം നടത്തുക, ഒപ്പം തന്നെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുക എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഈ അസ്ലമിനെതിരെ നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മട്ടന്നൂർ പോലീസിലായിരുന്നു പരാതി നൽകിയിട്ടുള്ളത്. മട്ടന്നൂർ പോലീസിന്റെ നേതൃത്വത്തിലും അന്വേഷണം നടന്നു വരികയാണ്. നിലവിൽ ന്യൂമാഹി പോലീസാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിലവിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചു ഇരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനായ അസ്ലമിനെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അജിംഷ.
ശരി അമൽനാഥ്. അമൽനാഥാണ് കേസിന്റെ വിശദാംശങ്ങൾ നൽകിയത്.